കുടുംബ പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടമുള്ള താരമാണ് ദേവി ചന്ദനയും ഭർത്താവ് കിഷോർ വർമ്മയും. കോമഡി റോളുകൾ ചെയ്തിരുന്ന ദേവി ചന്ദന ഇപ്പോൾ വില്ലത്തി കഥാപാത്രങ്ങളാണ് ചെയ്യുന്നത്. കിഷോർ ഗായകനാണ്. സോഷ്യൽ മീഡിയയിലും ഇവർ സജീവമാണ്. ദേവി കിഷോർ ജോഡി ആരാധകർക്ക് വളരെ ഇഷ്ടമാണ്. രണ്ടുപേരും അടിപൊളി കെമിസ്ട്രിയാണെന്നാണ് ആരാധകർ പറയുന്നത്. ഇപ്പോൾ 18ാമത് വിവാഹ വാർഷികം ആഘോഷിച്ചിരിക്കുകയാണ് ദേവി ചന്ദനയും ഭർത്താവും. ഈ സന്തോഷ വാർത്ത സോഷ്യൽ മീഡിയയിൽ താരങ്ങൾ പങ്കുവച്ചു. ദേവി ചന്ദനയുടെയും കിഷോറിന്റെയും പ്രണയ വിവാഹമായിരുന്നു. ആദ്യമായി കിഷോറിനെ കാണുന്നത് കലാഭവനിൽ വെച്ച് നടന്ന ഗൾഫ് ഷോയുടെ റിഹേഴ്സൽ സമയത്താണെന്നും അന്ന് അധികമൊന്നും സംസാരിച്ചിരുന്നില്ല, ഹായ് ബന്ധം മാത്രമാണ് ഉണ്ടായത്. പിന്നീട് അമേരിക്കയിൽ ഷോ ചെയ്തപ്പോഴാണ് തന്റെ പെർഫോമൻസിനെ കുറിച്ച് സംസാരിക്കുന്നതെന്നും അവിടെ നിന്നുണ്ടായ സൗഹൃദം പ്രണയത്തിലെത്തുകയായിരുന്നുവെന്നും ദേവി ചന്ദന പറഞ്ഞിരുന്നു. 2006 ഫെബ്രുവരി 2-നാണ് ഇവരുടെ വിവാഹം കഴിഞ്ഞത്. 18 വർഷത്തെ സന്തോഷകരമായ ദാമ്പത്യ ജീവിതത്തിൽ താരങ്ങൾ എത്തി നിൽക്കുകയാണ്. 18 വർഷം പൂർത്തിയായതോടെ ദാമ്പത്യ ജീവിതം പൂർത്തിയായി എന്നും പക്വതയിലെത്തിയെന്നുമാണ് താരം instagram ഇൽ കുറിച്ചത്. ഭർത്താവിനൊപ്പമുള്ള ഫോട്ടോയും പങ്കുവച്ചു. പ്രണയവും പരസ്പരമുള്ള മനസ്സിലാക്കലുമാണ് ഞങ്ങളെന്നും പങ്കുവയ്ക്കുന്നതെന്നും ദേവി ചന്ദന പറയുന്നു. ഞങ്ങളുടെ വിവാഹ വാർഷികമാണ് ഇന്ന്. പക്വതയിലേക്ക് കടക്കുന്നു. 18 വർഷങ്ങൾ ഒരുമിച്ച് ജീവിച്ചു. നല്ലതും ചീത്തയുമായ എല്ലാ അനുഭവങ്ങൾക്കും ദൈവത്തിന് നന്ദി. പ്രണയവും പരസ്പരമുള്ള മനസ്സിലാക്കലുമാണ് ഞങ്ങളെന്നും പങ്കുവയ്ക്കുന്നത്. ഇപ്പോഴും മുന്നോട്ട് പോകുന്നു. മൈലുകളോളം ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകണമെന്നാണ് ദേവി ചന്ദന കുറിച്ചത്. നിരവധി പേരാണ് പോസ്റ്റിന് കമന്റുമായി എത്തുന്നത്. ചേട്ടന് പ്രായമാകാത്ത എന്തോ അസുഖമാണ്. എന്നും ഇങ്ങനെ സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കട്ടെ. ആരുടെയും കണ്ണു തട്ടാതെ ഇങ്ങനെ എന്നും ജീവിക്കാൻ സാധിക്കട്ടെ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. വിവാഹത്തിന് ശേഷവും സീരിയലുകളിലും പരിപാടികളിലുമൊക്കെ ദേവി ചന്ദന സജീവമാണ്.